ഹായ് ഫ്രണ്ട്സ്, Minis ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ ഒരു സൂപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ദേ ഇത് കണ്ടോ, ആടിന്റെ കാല്. ഇത് വെച്ച് നമുക്കിന്നൊരു സൂപ്പ് ഉണ്ടാക്കാം. അപ്പം നമ്മുടെ ആടിന്റെ കാല് ഇതാ മുറിച്ചത് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. മഞ്ഞൾ വെള്ളവും മഞ്ഞളും മിനാവരിയും കൂടെ ഇട്ട് വേണം ഇത് കഴുകിയെടുക്കാൻ, അല്ലെ ഇതിന്റെ ഒരു മണം ഉണ്ടാവും. നല്ലവണ്ണം ഒരു 6-7 പ്രാവശ്യം കഴുകിയെടുത്തതാണ്. ഒരു 5 ലിറ്റർ കുക്കർ എടുത്തിട്ടുണ്ട്. ഈ കുക്കറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ കഴുകണം വിനാഗിരിയൊക്കെ ഒഴിച്ച്, അല്ലെങ്കിൽ മണമായിരിക്കും ഭയങ്കര, ആർക്ക് അത്ര ഇഷ്ടപ്പെടൂല. ഇത് നമുക്ക് ഇതിന് കുറച്ച് സാധനങ്ങൾ ചതച്ചെടുക്കാം. കുരുമുളക് ഒരു 1.5 സ്പൂണ്, പെരിഞ്ചീരകം 1.5 സ്പൂണ്, മല്ലി 1.5 സ്പൂണ്. ഇതും കൂടെ നമുക്ക് ചതച്ചെടുക്കാം. മുഴുവൻ മല്ലിയാണ്. ഇപ്പം നമ്മുടെ കുരുമുളകും പെരിഞ്ചീരകവും മല്ലിയെല്ലാം പൊടിഞ്ഞ് ചതഞ്ഞിട്ടുണ്ട്. ഇത് ഇതേപോലെ ചതച്ചാൽ മതി. ഇത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതാ ഒരു 3 കഷ്ണം ഇഞ്ചി, ഒരു 6-7 കഷ്ണം വെളുത്തുള്ളി, ഇതും കൂടെ നമുക്ക് ചതച്ചെടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതഞ്ഞിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് അതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 150 ഗ്രാം ചുമന്നുള്ളി, ഇതും കൂടെ നമുക്ക് ചതച്ചെടുക്കാം. കുറച്ച് കുറച്ചായിട്ടേ ചതക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഇതാ ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് അതിന്റെ കൂടെ ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ചതച്ചെടുക്കണേ. ഇനി നമുക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരു കഷ്ണം കറുവപ്പട്ട ഇതിട്ട് കൊടുക്കുക. ഒരു 3 ഏലക്ക, ഒരു 3 ഗ്രാമ്പു, ഒരു വഴണയില, ഇതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നാരങ്ങ പിഴിഞ്ഞത് ദേ അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇത് ഇട്ട് കൊടുക്കാം.
ഒരു കുറച്ച് മഞ്ഞൾ പൊടി ഇതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കുറച്ച് ചെറിയ ജീരകം ഒരു അര സ്പൂണ് ഇതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് മല്ലിയില ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 ലിറ്റർ വെള്ളം നമുക്ക് ഈ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ല ഇതാണ്, ശരീരത്തിനൊക്കെ നല്ല ആട്ടിൻ സൂപ്പ് കുടിച്ചാൽ നല്ലതാണ്. അപ്പം ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് മൺകലത്തിലാണ് ഉണ്ടാക്കേണ്ടത്. നമുക്കിവിടെ മൺകലമില്ല. പിന്നെ വിറകടുപ്പിൽ ഉണ്ടാക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്ക് വിറകടുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ കുക്കറിൽ വെച്ചിട്ട് ഗ്യാസിലാണ് വെക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് ഒരു വിസിൽ ഫുൾ ഇതിൽ വെക്കാം. ബാക്കിയെല്ലാം തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് വിസിലടിപ്പിക്കാം. ഇതൊരു 11 വിസിലടിക്കണം. എന്നാലേ ഇത് ശരിയാവുള്ളൂ. പിന്നെ എല്ലാവരുടെയും കുക്കർ എങ്ങനെയാണെന്ന് അറിയില്ല. എൻ്റെ കുക്കറിൽ 11 പ്രാവശ്യം അടിക്കണം. നിങ്ങളുടെയൊക്കെ കുക്കറിൻ്റെ ഇത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കല്ലേ അറിയുന്നേ, അതേപോലെ നിങ്ങൾ നോക്കിയിട്ട് ചെയ്യുക. ഒരു 15 മിനിറ്റ് നേരം ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഓഫാക്കാം. ഇരിക്കട്ടെ. 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മളുടെ സൂപ്പൊക്കെ വിസിലൊക്കെ അടിച്ച് 15 മിനിറ്റൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല വെന്തിട്ടൊക്കെ ഉണ്ട്. നുള്ളുമ്പോൾ തന്നെ വീർത്ത് വരുന്നു. ഇനി ഉപ്പുണ്ടോയെന്ന് നോക്കാം നമുക്ക്.
ഉപ്പൊക്കെയുണ്ട് നല്ല കറക്റ്റ്. ഇനി ഇതിന് നമുക്ക് കുറച്ച് പണിയുണ്ട്. ഇതിന് നമുക്കൊരു ഉള്ളി പൊരിച്ച് ഇതിനകത്ത് ഇടണം നെയ്യിൽ, അത് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം തീ കത്തിക്കാം. നമ്മുടെ കുഞ്ഞി ചട്ടി കടുക് വറുക്കുന്നത് ഇതങ്ങ് തീയെ വെക്കാം. ഇതൊന്ന് ചൂടാവട്ടെ. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കാം. ഇത് ഈ സൂപ്പേ തണുപ്പ് കാലത്ത് ആണ് ഈ സൂപ്പേ നമ്മൾ തണുപ്പ് കാലത്താണ് ഉണ്ടാക്കി കുടിച്ചാൽ ഏറ്റവും നല്ലത്. ഏത് സമയത്തും കുടിക്കാം. ഇനി നമുക്കിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ എല്ലാവരും ഈ സൂപ്പ് ഉണ്ടാക്കി നോക്കണം, നല്ല അടിപൊളിയാണ്. ഞാനേ ഒരു കിലോ മട്ടൻ്റെ കാലാണ് എടുത്തേക്കുന്നത്. അതിനുള്ള കണക്കാണ് ഈ പറഞ്ഞേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ മേടിച്ചാക്കുന്നുണ്ടെങ്കിൽ ഈ സാധനങ്ങളും കൂടുതൽ എടുക്കണം. 1 കിലോ സൂപ്പാക്കിക്കോ. അപ്പം ഇതേപോലെ ചെയ്താൽ മതി. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ പൊരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കരിവേപ്പില ഇടുവാണ്. ഇതും കൂടെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര സ്പൂണ് കുരുമുളക് പൊടി ലാസ്റ്റാണ്, ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പാണ്. കൈവേദന, കാലുവേദന ഇതിനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. എനിക്കിപ്പം തന്നെ കുടിക്കാൻ തോന്നുക. അടിപൊളി സൂപ്പാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എൻ്റെ സൂപ്പ് എല്ലാവർക്കും ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും എല്ലാം തരണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.